നമസ്കാരം, Job track ന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് നോക്കാൻ വേണ്ടി പോകുന്നത് KSRTCയുടെ കീഴിലേക്ക് സ്വിഫ്റ്റിലേക്ക് ഏതാനും ചില വേക്കൻസീസ് വന്നിട്ടുണ്ട്. രണ്ട് നോട്ടിഫിക്കേഷനായിട്ടാണ് വന്നിരിക്കുന്നത്. അടുത്ത നോട്ടിഫിക്കേഷൻ വുമൺസിന് വേണ്ടിയിട്ടുള്ളതാണ്. അത് നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ ഈ വീഡിയോയിലൂടെ നമ്മൾ നോക്കുന്നത് KSRTC സ്വിഫ്റ്റിലേക്ക് ഡ്രൈവർ കം കണ്ടക്ടർ തസ്തികയിലേക്ക് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. 4/1/2024-ൽ വന്നിട്ടുള്ള നോട്ടിഫിക്കേഷനാണ്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് നമുക്കൊന്ന് നോക്കാം. യോഗ്യതയായിട്ട് വേണ്ടത് നിങ്ങൾക്ക് ഹെവി ഡ്രൈവിംഗ് ലൈസൻസ് നിങ്ങൾ കരസ്ഥമാക്കിയിരിക്കണം. തിരഞ്ഞെടുക്കപ്പെട്ടാൽ നിങ്ങൾ മോട്ടോർ വാഹന വകുപ്പിൽ നിന്ന് നിശ്ചിത സമയത്തിനുള്ളിൽ കണ്ടക്ടർ ലൈസൻസും കരസ്ഥമാക്കേണ്ടതായിട്ട് വരും. അംഗീകൃത ബോർഡ് അല്ലെങ്കിൽ സ്ഥാപനത്തിൽ നിന്നും 10-ാം ക്ലാസ് നിങ്ങൾ പാസ്സായിരിക്കണം. 30-ലധികം സീറ്റുള്ള ഹെവി പാസഞ്ചർ വാഹനങ്ങൾ 5 വർഷത്തിൽ കുറയാത്ത എക്സ്പീരിയൻസ് കൂടി ആവശ്യമാണ്. പ്രായം 55 വയസ്സ്, അതായത് 24 മുതൽ 55 വയസ്സ് വരെയുള്ളവർക്കാണ് അപേക്ഷ അയക്കാൻ വേണ്ടി സാധിക്കുക. പിന്നെ നിങ്ങൾക്ക് വാഹനത്തിൻ്റെ പ്രവർത്തനങ്ങളും അതിനെക്കുറിച്ചുള്ള അറിവുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കേണ്ടതാണ്. ചെറിയ ചെറിയ തകരാറുകളൊക്കെ പരിഹരിക്കാനുള്ള കഴിവും കാര്യങ്ങളൊക്കെ ഉണ്ടാവേണ്ടതാണ്. ഇതൊക്കെയാണ് പ്രധാനമായിട്ടും പറയുന്നത്. വിജയകരമായിട്ട് ട്രെയിനിങ് പൂർത്തിയാക്കുമ്പോൾ നിർബന്ധമായും KSRTC സ്വിഫ്റ്റിൽ ഒരു വർഷം സേവനം അനുഷ്ഠിക്കേണ്ടതാണ്. അല്ലാത്ത പക്ഷം സെക്യൂരിറ്റി ഡിപ്പോസിറ്റായിട്ടുള്ള 30,000 രൂപ തിരികെ നൽകുന്നതല്ല എന്നുകൂടി പറയുന്നുണ്ട്. തിരഞ്ഞെടുക്കപ്പെട്ട ഉദ്യോഗാർത്ഥികൾ സ്വന്തം താമസ സ്ഥലത്തുള്ള പോലീസ് സ്റ്റേഷനിൽ നിന്നും പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് കൂടിയിട്ട് 10 ദിവസത്തിനകം ഹാജരാക്കേണ്ടതായിട്ട് വരും. ഇതൊക്കെയാണ് തിരഞ്ഞെടുപ്പ് പ്രക്രിയയായിട്ട് പറയുന്നത്. ഇൻ്റർവ്യൂ കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നതാണ്. ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള നോട്ടിഫിക്കേഷൻ നമ്മൾ Telegram ചാനലിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് അതിൽ ജോയിൻ ചെയ്തിട്ട് എടുക്കാവുന്നതാണ്. അടുത്തത് ഡ്രൈവർക്കും കമ്പ്യൂട്ടർ സേവന വേതന വ്യവസ്ഥകൾ. ഇതൊക്കെ നിബന്ധനകളും കാര്യങ്ങളൊക്കെയാണ് ഈ നോട്ടിഫിക്കേഷനെ കൂടെ തന്നെ ഉള്ളത്. ഇതൊക്കെ നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് വായിച്ച് നോക്കുക. PFഉം ESI തുടങ്ങിയ ആനുകൂല്യങ്ങൾ ജീവനക്കാർക്ക് ലഭിക്കുന്നതാണെന്ന് മാർക്ക് ചെയ്ത് തന്നെ പറയുന്നുണ്ട്. ഇതൊക്കെയാണ് ഈ ഒരു ഡ്രൈവർ കം കണ്ടക്ടർ പോസ്റ്റിലേക്കുള്ള ഡീറ്റെയിൽസ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് KSRTCയുടെ തന്നെ മറ്റൊരു നോട്ടിഫിക്കേഷൻ്റെ ഡീറ്റെയിൽസുമായിട്ട് വരാം.